എൻ്റെ പേര് സിസ്റ്റർ ജെയിൻ മേരി. ഞാൻ Kozhikode മേരിക്കുന്നിൽ നിന്നാണ് വരുന്നത്. എനിക്ക് 15 വർഷത്തിലധികമായിട്ട് ശ്വാസമുട്ടുണ്ടായിരുന്നു. അത് വരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ശ്വാസം വലിക്കാനും അതുപോലെയൊക്കെയുള്ള വിഷമങ്ങൾ ഭയങ്കരമായിരുന്നു. പിന്നെ ഞാൻ ഇൻഹേലർ ഇല്ലാതെ പുറത്ത് പോകുകയൊന്നുമില്ലായിരുന്നു. എവിടെ യാത്രയ്ക്ക് പോവുകയാണെങ്കിലും ഏറ്റവും ആദ്യം ഞാൻ ഇൻഹേലറായിരുന്നു എടുത്ത് വയ്ക്കുന്നത്. അതുകൂടാതെ പിന്നെ രാത്രി കിടക്കുമ്പോഴൊക്കെ രാത്രിയിൽ ആയിരുന്നു സാധാരണ എനിക്ക് വലിവ് വരുന്നത്. അത് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് എടുക്കാൻ പോലുള്ള ശക്തി ഇല്ലാത്ത ഒരവസ്ഥ വരുമായിരുന്നു. അതിന് ശേഷം ഞാനിവിടെ വന്ന് ധ്യാനമെല്ലാം കൂടി കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. കാലാവസ്ഥയിൽ ചേഞ്ച് വരുമ്പോഴും അങ്ങനെയൊക്കെ ഞാൻ നോക്കി. ഈ അത്ഭുതങ്ങളുടെ ജപമാലയിൽ കൂടുകയും അന്തോണീസ് പുണ്യാളൻ്റെ നൊവേനയിൽ സംബന്ധിക്കുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് രോഗസൗഖ്യം കിട്ടിയതെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു വർഷമായിട്ട് ഞാൻ ഇൻഹേലർ ഉപയോഗിക്കുകയോ ഒന്നുമില്ല. അല്ലാണ്ട് തന്നെ എനിക്ക് എവിടെ പോകുന്നതിനും എല്ലാത്തിനും എനിക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒത്തിരി സന്തോഷവതിയാണ്. ധ്യാനം കൂടി പോയതിന് ശേഷം ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല കണ്ടതിന് ശേഷം അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, സിസ്റ്റർ ജെയിനെ അനുഗ്രഹിക്കുന്നു, സിസ്റ്റർ ജെയിനെ അനുഗ്രഹിക്കുന്നു എന്ന്. അങ്ങനെ പറഞ്ഞതിൽ അത് ഞാനാണെന്ന് ഞാൻ വിശ്വസിച്ചു. വേറൊരു ജെയിനില്ല എന്നുള്ള പോലെ ഞാനതങ്ങോട്ട് വിശ്വസിച്ചു. അതെനിക്ക് അത്ഭുതമായിട്ട് സംഭവിക്കുകയും ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൂടാതെയും അത്ഭുതങ്ങളുടെ ജപമാലയിൽ പലപ്പോഴും ഞാൻ സംബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ആഗ്രഹിക്കും എൻ്റെ പേരൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ പിന്നെ ആ സ്പോട്ടിൽ തന്നെ പലപ്പോഴും അച്ഛൻ ജെയിനെ അനുഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് പിന്നെ അത്രയ്ക്ക് ഈശോ എന്നെ ഇഷ്ടപ്പെടുന്നു, എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ഞാൻ കടന്നു വരികയും ചെയ്തു. ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. അന്തോണീസ് പുണ്യാളൻ്റെ മാധ്യസ്ഥത്തിനും പ്രത്യേകം നന്ദി പറയുന്നു.